പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സഹോദരി മരിച്ചു എന്നുള്ള ചിന്തയിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അഭിഷേക് ചെയ്യുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അഭിഷേക് വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു രഹസ്യം പുറത്തു വരുന്നത്. അഭിഷേകിൻ്റെ സഹോദരി മരിച്ചിട്ടില്ല. അഭിഷേകിൻ്റെ സഹോദരിയെ ഇപ്പോൾ എടുത്തു വളർത്തുന്നത് മറ്റു ചിലരാണ്. എന്നാൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ജയരാമനെ വഴിയിൽ വെച്ച് കണ്ടതിനെ തുടർന്ന് ജയരാമൻ സത്യങ്ങളെല്ലാം അറിഞ്ഞ് തൻ്റെ കുഞ്ഞിനെ തേടിക്കൊണ്ട് വീണ്ടും വരുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന അയാൾ തൻ്റെ മകളെ ചെന്ന് കാണുകയും വീണ്ടും രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്ന അവൾ എന്തു പറ്റി അച്ഛ എന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല. അല്ല, അച്ഛൻ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, ആരെയോ പേടിച്ചിട്ടാണ് അച്ഛൻ ഇപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് നിന്നെ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, നീ ഞങ്ങളുടെ മകളാണ്, മാത്രവുമല്ല മറ്റാരെങ്കിലും നിന്റെ മേൽ അവകാശം ഉന്നയിച്ചു വന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യമെല്ലാം പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളെൻ്റെ അച്ഛനും അമ്മയുമല്ലേ, അപ്പോൾ മറ്റാരാണ് എൻ്റെ മേൽ അവകാശം ഉന്നയിച്ച് വരിക? എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് പഴയ രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയാണ് അയാൾ. ഞാൻ അതല്ല പറഞ്ഞത്, ആരെങ്കിലും ഇപ്പോൾ നിന്നെ സ്വന്തമാക്കുന്നതിനായി കള്ളത്തരം കാണിച്ച് വരാനാണ് സാധ്യത. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെയല്ലാതെ മറ്റുള്ളവരെ അച്ഛനും അമ്മയുമായി നീ കാണുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം അത്രയധികം നിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്നെ കൈവിട്ട് കളയാൻ ഒരിക്കലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിന്നോട് പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് അച്ഛനും അമ്മയും പറയുന്നത് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്തോ കണ്ട് ഭയപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് അതിൻ്റെ റീസണൊന്നും അറിയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പേടിക്കണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവിടെയുള്ളവർ. എന്നാൽ ഇതേ സമയം അഭിഷേകാകട്ടെ കാര്യങ്ങൾ മുന്നിലേക്ക് ഇനി എങ്ങനെ കൊണ്ടുപോകും എന്നറിയാതെയാകെ പകച്ചു പോവുകയാണ്. മാത്രവുമല്ല, എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇഷയെ തൻ്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരിക എന്നുള്ള കാര്യം തന്നെ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. എല്ലാം മറന്നു കളയാനേ ഇനി പറ്റുകയുള്ളൂ എന്ന് വിചാരിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവുമായി സഹോദരി മുന്നിലേക്ക് വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിചാരിച്ചിരുന്നില്ല അഭിഷേക്. ഇതിനിടയിൽ ജയരാമൻ കാണാനിടയായിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം. ഇതോടെ സത്യാവസ്ഥ ജയരാമൻ മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. തൻ്റെ മകളല്ല അന്ന് ഹോസ്പിറ്റലിൽ മരിച്ചത്, അതിന് പകരം മരിച്ചത് ഇവരുടെ മകളാണ്. അപ്പോൾ ഇവളീ കുഞ്ഞിനെ എടുത്ത് വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കാര്യം മനസ്സിലാക്കുന്ന ജയരാമൻ ഇതേ തുടർന്ന് ചോദ്യം ചെയ്യാൻ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെ നടത്തിയാൽ മതി എന്ന് വ്യക്തമാക്കുന്ന ജയരാമൻ പഴയകാല കാര്യങ്ങളെല്ലാം മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ മകളെ തിരികെ ചോദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കുഞ്ഞിനെ തിരികെ തരാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അവൾ ഞങ്ങളുടെ മകളായിയാണ് ഇപ്പോൾ വളരുന്നത്. ആ കുഞ്ഞിനെ ഒരിക്കലും ഞങ്ങൾ വിട്ടുതരികയില്ല. ഇതോടെ ഇത് കേൾക്കുന്ന ജയരാമൻ, എനിക്ക് ആ കുഞ്ഞിനെയൊന്നും വേണ്ട, ആ കാര്യം നിങ്ങൾക്ക് കൃത്യമായി അറിയാമല്ലോ, എൻ്റെ ചിന്തയിൽ ഇപ്പോൾ യാതൊരു മാറ്റവുമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ജയരാമൻ. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ മകൾ വളർന്നു വലുതായി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ മകളെ വെച്ച് പൈസയുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ജയരാമൻ പുതിയ ഡീലുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ തൻ്റെ സുഹൃത്തുക്കൾ വഴി മുന്നോട്ട് നീക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് തൻ്റെ സഹോദരി മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അഭിഷേക് തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇതോടെ അഭിഷേക് തൻ്റെ സഹോദരിയെ കാണുന്നതിനായി എത്തുകയാണ്. ആദ്യമൊക്കെ അവൾക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇതോടെ അഭിഷേക് പറയുകയാണ്, ഞാനാണ് നിന്റെ സഹോദരൻ. കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഏട്ടനോട് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് ഏട്ടനോട് ദേഷ്യമൊന്നും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് സഹോദരി. മാത്രവുമല്ല, ഈ കാഴ്ച കണ്ട് ഇതേ തുടർന്ന് അവളുടെ ഇപ്പോഴത്തെ മാതാപിതാക്കളാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. തൻ്റെ മകളെ നഷ്ടപ്പെടുമോ എന്നാണ് അവർ ഭയപ്പെടുന്നത്. പക്ഷേ ഇതേ തുടർന്ന് സത്യങ്ങൾ അറിയുന്ന അഭിഷേക് ആകട്ടെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.